എടാ മഴ നനയാതെ കേറാകത്ത്. പനി വല്ലോം പിടിച്ച് ഇവിടെ കിടക്കണോ, ഒറ്റ ചവിട്ടി ഞാൻ ചവിട്ടും ഞാൻ.
അങ്ങനെ ചാറ്റമഴ ഉണ്ടാകുന്ന ഉണ്ണിക്കുട്ടനെ പനി പിടിക്കത്തില്ല. ഇതൊക്കെ ഒരു മഴയാണോ?
കാണാം. ആ തുമ്മടാ, തുമ്മ നീ കൊറേ കൂടെ തുമ്മ. പറഞ്ഞ അനുസരണ കേട്ടത്.
ഇത് അതിന്റെ ഒന്നുമല്ല.
നീ കൊരക്കടാ, കൊറേ കൂടെ കൊരക്ക്. പറഞ്ഞ അനുസരണ കേട്ടാ വരണ്ട. എനിക്കൊന്നും വരത്തില്ല. എന്തെങ്കിലും ചോദിക്കുമ്പോ പറയുന്നതാ, അവനൊന്നും വരത്തില്ല.
ഒരു കാപ്പി.
കോപ്പി അല്ല, കോപ്പി ഞാൻ ഇട്ട് തരാം.
എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും കാപ്പിയൊക്കെ ഇട്ട് തരും. ആശുപത്രിയിലും കൊണ്ടുപോകും. കാപ്പി ഇടുവാണോ?
ചായച്ചരത്തിന് ഞാൻ തലക്കടിക്കും ഞാൻ, പറഞ്ഞേക്കാം.
ദേഹത്തങ്ങ് ഭയങ്കര വേദന അമ്മേ.
മഴയത്തോട് കുറച്ചുകൂടെ തുള്ളടാ.
അമ്മ ചെവിക്കകത്തൊക്കെ വേദന എടുക്കുന്നു.
മഴയത്ത് തുണി പെറുക്കി ഇടാൻ പറഞ്ഞാൽ നിനക്ക് വയ്യ. 12 മണിക്ക് ടർഫി പോകാനാവൂടാ? പെരും മഴയത്ത് ചെവിക്ക് വേദന. ഇതിനകത്തൂടെ ബഡ്സ് കയറ്റി ഇതിലേക്കൂടെ ഇറക്കടാ. വന്ന് കിടക്കുന്നു. ഓ, മഴ നനഞ്ഞാ അവന് പനി വരത്തില്ല, അവൻ തവളയല്ലയോ.
ഏതോ ഒരു തള്ളത്തവള കണ്ണു വെച്ചതാ.
ഇനി മഴയത്ത് ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിയാലോ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും ഞാൻ.
ഓ
എടാ, ഒരു ദിവസം നീ എത്ര ഉടുപ്പെടുത്തിടുന്നത്? ഇതെങ്ങനെയാടാ ഉണങ്ങുന്നത്?
നിങ്ങളോട് ഊതി ഉണക്കാൻ ആരെങ്കിലും പറഞ്ഞു കൊണ്ട് എവിടെങ്കിലും ഇട്ടാ മതി, തന്നെ ഉണങ്ങിക്കോളൂ. പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഊതി അങ്ങ് ഉണക്കുവാന്ന്.
അയ്യോ മഴക്കോട് മഴ പെയ്യാൻ പോന്നെടാ, തുണിയൊന്ന് പെറുക്കി വെക്കടാ. എന്തോ ഇത്?
ചേട്ടാ പറഞ്ഞ അങ്ങോട്ട് തീരുന്നതിന് മുമ്പേ ഓടി അങ്ങ് പോയി. ഞാൻ പിന്നെ എന്തോ ചെയ്യണ്ടേ? എന്നിട്ട് പറയാം ഞാനൊന്നും ചെയ്യുന്നില്ലെന്ന്.
എടാ ഉണ്ണിയേ, ഓടി വാടാ. എടാ ഓടി വാടാ ഇങ്ങോട്ട്.
എന്തുവാ അമ്മേ?
എടാ മോനെ, കേരളത്തിൽ കനത്ത മഴയെ തുടർന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന്.
ആണോ?
പക്ഷെ നിനക്കില്ല.
അതെന്താ?
നിനക്ക് അവധിയില്ലടാ. പ്രൊഫഷണൽ കോളേജ് ഒന്നിനും അവധിയില്ല. നീ പൊക്കോ.
ആ എന്താ ഞങ്ങൾ പഠിക്കാൻ പോകുന്ന പിള്ളേരല്ലയോ? ഞങ്ങൾക്ക് മാത്രം എന്താ അവധി തരാത്തെ?
അതിന് നീയൊക്കെ കോളേജിൽ കയറുവോ? പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും അല്ലയോ? വേണമെങ്കിൽ അതിന് അവധി കൊടുക്കാം മഴ കാരണം.
മഴയത്ത് ജനലൊക്കെ തുറന്നിട്ടിരിക്കാൻ എന്തോ രസമാ.
നിന്റെ ആരെങ്കിലും ഉണ്ടാക്കി വെച്ചാണോ ജനല്? മഴ വരുന്നത് അടച്ചിട്.
ആ ആണ്, എന്റെ അച്ഛൻ ഉണ്ടാക്കിയത്.
എന്റെ ഭർത്താവായി കഴിഞ്ഞാടാ നിന്റെ അച്ഛനായത്. അടടാ ജനല്.
ഒരു മണിക്കൂറാ പ്രാർത്ഥന.
എടാ, എനിക്കും എന്റെ ഭർത്താവിനും വേണ്ടിയല്ല പ്രാർത്ഥിച്ചേ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാ നല്ല നിലയെ പറഞ്ഞേന്നും പറഞ്ഞ്.
അയ്യോ, നിങ്ങളെന്തിനാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഞങ്ങൾക്കൊരു ജോലി ഇട്ടാ ഞങ്ങൾക്കൊരു ജോലി എന്തിനാ നിങ്ങളെ നോക്കാൻ? കുതന്ത്ര മന്ത്രതന്ത്രിണി.
ഭയങ്കര ബുദ്ധിയാ. ദേ, ദേ, ഇതെന്താ കാണിച്ചു വെച്ചേക്കുന്നത്? നീ ഇങ്ങോട്ട് നോക്കടാ, എന്താ ഈ വെള്ളം എല്ലാം കമത്തിട്ടേക്കുന്നത്? എന്തോ ഈ മഴയെ പിടിച്ചത് ഞാൻ എങ്ങനെ തുടയ്ക്കൂടാ പറ. ഇതെങ്ങനെ ഉണങ്ങും? ഊതി ഉണക്കട്ടോ നീ ഇങ്ങോട്ട്. ഊതി കൊണ്ട്.
ഓ.